കാഞ്ഞങ്ങാട് മേലാങ്കോട്ട് മാനാനിക്കുന്ന് വിഷ്ണുമൂർത്തി ദേവസ്ഥാനം ആണ്ടുകളിയാട്ടം അരങ്ങൊഴിഞ്ഞു. കലാപരിപാടികളുടെ പൊലിമയോടെ രണ്ട് ദിവസങ്ങളിലായാണ് ഇത്തവണയും ഇവിടെ കളിയാട്ടം കൊണ്ടാടിയത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അനിതര സാധാരണമായ സാന്നിധ്യമായി മേലാങ്കോട്ടെ എ സി കണ്ണൻ നായർ സ്മാരക ഗവൺമെന്റ് യു പി സ്കൂൾ വളപ്പിൽ സ്ഥിതി ചെയ്യുന്ന ആരാധനാ കേന്ദ്രമാണ് മാനാനിക്കുന്ന് വിഷ്ണുമൂർത്തി ദേവസ്ഥാനം. മാനുകൾ മേയുന്ന കുന്ന് എന്നതാണത്രേ മാനാനിക്കുന്നായി മാറിയത്. ഭക്തജന കൂട്ടായ്മയിൽ പരിപാലിച്ചു പോരുന്ന ഈ ദേവസ്ഥാനത്ത് ഇത്തവണയും ആണ്ടുകളിയാട്ടം സമുചിതമായി തന്നെ കൊണ്ടാടി. അതിയാമ്പൂരിലെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ദീപവും തിരിയും എഴുന്നള്ളിച്ചതോടുകൂടിയായിരുന്നു കളിയാട്ടത്തിന്റെ ആരംഭം. തുടർന്ന് രാത്രിയിൽ അരങ്ങേറിയ കലാസന്ധ്യ ഒരുമയുടെയും പൊലിമകളുടെയും കാഴ്ചകളായി മാറി.
നീലമോഹന കൃഷ്ണ സുന്ദരാകൃതേ തനുജനാസനാ കൃഷ്ണ ഹരേ മുരാരേ ദ്വാരകാപതേ കൃഷ്ണ യാദവോന്നത വൈഷ്ണവാകൃതേ ഗുരു ജഗന്നായക.
ദേവസ്ഥാനം ടീമായ ധ്വനിക്ക് പുറമെ നർത്തനം നെല്ലിക്കാട്ടിന്റെയും കുന്നുമ്മൽ വിഷ്ണുമൂർത്തി ദേവസ്ഥാനത്തിന്റെയും ടീം ഉദയംകുന്നിന്റെയും കുഴക്കുണ്ട് മുത്തപ്പൻ മടപ്പുരയിലെയും കലാസംഘങ്ങൾ കൈകൊട്ടിക്കളിയും കോൽക്കളിയും തിരുവാതിരയുമെല്ലാം അവതരിപ്പിച്ച് കലാസന്ധ്യയെ ആസ്വാദനത്തിന്റെ സംഗമവേദിയാക്കി മാറ്റി.
മായി കൊണ്ടാഘോഷിച്ചിടുന്നേ മലയാള നേരമാ. ഹരിതന്റെ പാതിയായി ജഗദേവി സുന്ദരാംഗി ലോകരക്ഷ ചെയ്തിടുവാൻ പ്രാർത്ഥിച്ചിടുന്നേ.
കളാണ്. കദംബവനത്തിൽ വസിച്ചിടുന്ന മാതംഗപുത്രി ജഗദംബികെ, പുഷ്പാത്രം പുണ്ടരിക കരിമ്പ് തൃക്കൈകളിലേന്തിടും ആദിമാതേ. അമ്മേ, നിന്നാമങ്ങളെന്നും പാടി സ്തുതിച്ചിടുന്നേ.
സമാപന ദിനമായ വെള്ളിയാഴ്ചയാണ് തെയ്യങ്ങൾ അരങ്ങിലെത്തിയത്. രാവിലെ ചാമുണ്ടിയുടെ പുറപ്പാടോടെയായിരുന്നു തുടക്കം. ഉച്ചയോടെയായിരുന്നു പ്രധാനമൂർത്തിയായ പരദേവതയുടെ പുറപ്പാട്. തിരുമുറ്റത്ത് നിറഞ്ഞും ഉറഞ്ഞുമാടിയ തെയ്യങ്ങൾ വരമൊഴിയും വരപ്രസാദവും നൽകി വിശ്വാസികളെ അനുഗ്രഹിച്ചു. വന്നെത്തിയവർക്കെല്ലാമായി വിഭവസമൃദ്ധമായ അന്നദാനവും ഒരുക്കിയിരുന്നു. രാത്രി വിളക്കിലരിയോടുകൂടിയായിരുന്നു തെയ്യാട്ടത്തിന്റെ പരിസമാപനം. ദേവസ്ഥാനം president A C Vijayan Nambiar, secretary V Balakrishnan Nair, മാതൃസമിതി പ്രസിഡന്റ് ജ്യോതി ചന്ദ്രൻ, കരുണാകരൻ മേലാങ്കോട്ട് തുടങ്ങിയവർ കളിയാട്ടത്തിന്റെ കാര്യക്കാരായിരുന്നു. News bureau, Kanhangad.